നമസ്കാരം. ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കഥ പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പറഞ്ഞൊരു കഥയാണ്. വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും പലയിടത്തും ഉണ്ടാവുന്നുണ്ട്. സംഭവം ഇതാണ്. എനിക്കറിയുന്ന ഒരു ഈജിപ്ഷ്യൻ കുടുംബത്തിൽ, അതായത് എനിക്കറിയുന്നൊരു വ്യക്തിയുടെ സഹോദരനും ഭാര്യയും രണ്ട് മക്കളും ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചു പോവുകയാണ്. ഈ മരിച്ചു പോയതിൻ്റെ കാരണക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യൻ കമ്പനിയിലെ വാനാണ്. ഈ ഇന്ത്യൻ കമ്പനിയിലെ വാന് നിയന്ത്രണം വിട്ട് ഈ വ്യക്തികൾ പൊയ്ക്കൊണ്ടിരുന്ന വണ്ടിയെ വന്നിടിക്കുകയും, ആ വണ്ടി ആക്ച്വലി ഒരു ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്കായിരുന്നു. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഈ വണ്ടി താഴേക്ക് കുത്തനെ മറിഞ്ഞ് തലകീഴായി മറിഞ്ഞ് വീഴുകയും അതിലുണ്ടായിരുന്ന 4 വ്യക്തികളും ആ കുഞ്ഞടക്കം അവർ മരണപ്പെട്ടു, സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. ഈ ഇന്ത്യൻ കമ്പനിയുടെ വാന് എങ്ങനെയാണ് നിയന്ത്രണം വിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്വാഭാവികമായിട്ടും ഡ്രൈവർ സീറ്റിനടുത്തിരിക്കുന്ന ആൾക്കാർ കാണുമല്ലോ. ഇന്നിപ്പോൾ പലപ്പോഴും ഈ രാത്രി സമയത്തൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ മൊബൈലോ മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചില തമാശ വീഡിയോകളൊക്കെ കാണാറുണ്ട്. പല ആൾക്കാർക്കും അറിയാൻ വയ്യാത്ത വലിയൊരു ബേസിക് ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും വീഡിയോ, പ്രത്യേകിച്ച് ഒരു കോമൺ ഒരു വെഹിക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ബ്ലൂടൂത്തോ ഇതൊന്നും ഉപയോഗിക്കാതെ വീഡിയോ ഇരുന്ന് ഫോണിൽ കാണും. ചിലപ്പോൾ ചിരിക്കുന്ന സംഭവമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള ഒരു കാര്യമായിരിക്കും. ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവറിൻ്റെ ശ്രദ്ധ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന ഒരാൾ കോമഡി വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വീഡിയോയിലേക്ക്, ഈവൻ കണ്ട വീഡിയോ ആണെങ്കിലും അല്ലാത്ത വീഡിയോ ആണെങ്കിലും എൻ്റെ ശ്രദ്ധ ചിലപ്പോൾ ആ വീഡിയോയിലേക്ക് പോകും. അങ്ങനെ ഈ ഡ്രൈവറിൻ്റെ ശ്രദ്ധ ആ വീഡിയോയിലോട്ട് പോവുകയും പെട്ടെന്ന് റോഡിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു തടസ്സത്തിൽ വണ്ടി കയറിയപ്പോൾ പാളിപ്പോയിട്ട് ഈ റോഡ് കടന്ന് എതിർദിശയെ വന്ന റോഡിലേക്ക് ഈ വണ്ടി ക്രോസ് ചെയ്ത് കയറിപ്പോകേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോഴാണ് വണ്ടി അപ്പുറത്ത് കയറിപ്പോയി. ഇത് അവിടുന്ന് വണ്ടി കൺട്രോൾ യാതൊരു രീതിയിലും കിട്ടാതെ വന്ന് തൊട്ടപ്പുറത്ത് വന്ന് ഇടിച്ച് തെറിപ്പിച്ച് ഈ വണ്ടി എതിരെ വന്ന വണ്ടി ഇടിച്ച് ആ വണ്ടി താഴെ, അത് ചെറിയൊരു ബ്രിഡ്ജായിരുന്നു, അതിൻ്റെ താഴേക്ക് റോഡിൽ വന്ന് ഫ്ലൈ ഓവർ പോലൊരു സംഭവമാണ്, അതിൽ വന്ന് താഴെ വന്ന് വീണ് അവർ മരിച്ചു പോകുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, യാത്ര ചെയ്യുമ്പം നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വീഡിയോയോ പാട്ടോ എന്ത് വേണമെങ്കിലും കേൾക്കാം. അത് നിങ്ങളുടെ സ്വകാര്യതയായിരിക്കണം. ഒരു ചെറിയ ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഒരു ബ്ലൂടൂത്ത് സാധനം ഉപയോഗിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ നിങ്ങൾ കാരണം മറ്റൊരാളുടെ ജീവനോ വളരെയധികം അപകടത്തിലാക്കാം. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ഈ ഈജിപ്ഷ്യൻ വ്യക്തി അയാളെ കണ്ടിട്ട് രണ്ട് വർഷത്തോളം ഏകദേശമായി ഈ അടുത്തതേക്ക് കണ്ടു. അപ്പോഴും അയാൾ ഈ സംഭവം പറഞ്ഞിട്ട് അയാൾ എൻ്റെ അടുത്ത് ഒരുപാട് വിഷമം പറഞ്ഞു. കാരണം അവരുടെ വീട്ടിലെ മൂത്ത മകനാണ് മരിച്ചത്, അയാളുടെ ജ്യേഷ്ഠനാണ് മരിച്ചത്, മകനും ഭാര്യയും മക്കളും എല്ലാവരും മരിച്ചുപോയി. ഒരു വീട്ടിൽ ഒരേ സമയം 4 മരണമാണ്. അതും നമ്മുടെ ഇന്ത്യക്കാർ കാരണം. ഞാൻ പറഞ്ഞു വന്നത് ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുന്നവരും വണ്ടി ഓടിക്കുന്നവരുടെ കൂടെ ഇരുന്ന് യാത്ര ചെയ്യുന്നവരും ശ്രദ്ധിക്കണം. മൊബൈൽ കാണുമ്പോൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ചെറിയ ഹെഡ്സെറ്റോ മറ്റു കാര്യങ്ങളോ ഉപയോഗിക്കുക. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം മറ്റൊരാൾക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി അപകടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. Thank you.